ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കേട്ടവർക്കൊക്കെ ബലം നൽകിയ ഒരു തിരുവചനം പുറപ്പാട് 15:26 കുറിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ജന്മന അന്ധനായ ഒരുവനെ അപേക്ഷ ഒന്നും കൂടാതെ ഈശോ സുഖപ്പെടുത്തുന്ന യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലെ തിരുവചനങ്ങളാണ് കൈത്താക്കാലം മൂന്നാം ഞായറാഴ്ച നാം പ്രാർത്ഥനാപൂർവം ധ്യാനിക്കുന്നത്. ഈശോയ്ക്ക് മുൻപ് ആരും ഒരന്ധനെ സുഖപ്പെടുത്തിയതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ കുറിക്കപ്പെട്ടിട്ടില്ല. കാഴ്ച നൽകുക എന്നത് മിശിഹായ്ക്ക് വേണ്ടി കരുതി വയ്ക്കപ്പെട്ടിരുന്ന ഒരത്ഭുതമായി കരുതിപ്പോരുന്നു. കണ്ണുകളിൽ ഇരുട്ടായിരുന്നത് കൊണ്ടുതന്നെ അന്ധൻ ഈശോയെ തിരിച്ചറിയുന്നില്ല. എന്നാൽ ഈശോ അവനെ കണ്ടു എന്നതാണ് സൗഖ്യം ലഭിക്കാൻ അവന് ഇടയാക്കിയത്. നമ്മുടെ ദൈവം സുഖപ്പെടുത്തുന്ന ദൈവമാണ്. എഴുതപ്പെട്ടതും എഴുതപ്പെടാതിരുന്നതുമായ അനേകം സൗഖ്യത്തിൻ്റെ അത്ഭുത കഥകൾ ഈശോയുടെ ജീവിതവുമായി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഈശോയെ അക്കാലത്ത് കണ്ടവരും കേട്ടവരുമെല്ലാം പങ്കുവച്ചത് സൗഖ്യത്തിൻ്റെ അനുഭവ സാക്ഷ്യങ്ങളായിരുന്നു. അന്ധർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു. മാനസികമോ ശാരീരികവുമായ ഏത് രോഗാവസ്ഥയിലൂടെ നീ കടന്നുപോയാലും അതെത്ര ഗുരുതരമായാലും നിന്റെ ദൈവത്തിന് നിന്നെ സുഖപ്പെടുത്താനാവും. ഈ ഉറപ്പോടെയാണ് സങ്കീർത്തകൻ പാടുന്നത്, എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം. സുവിശേഷത്തിലെ അന്ധൻ രണ്ട് രോഗാവസ്ഥകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഒന്ന്, അവൻ്റെ ശാരീരിക നേത്രങ്ങൾ ജന്മന അന്ധമായിരുന്നു. തൻ്റെ മാതാപിതാക്കളെയും ചുറ്റുമുള്ളവരെയുമൊക്കെ ശബ്ദത്തിലൂടെയല്ലാതെ നോട്ടത്തിലൂടെ തിരിച്ചറിയാൻ അവന് കഴിഞ്ഞിരുന്നില്ല. രണ്ട്, അവൻ്റെ ആന്തരിക നയനങ്ങളും അന്ധമായിരുന്നു. അതുകൊണ്ടാണ് ദൈവം സമീപത്തുണ്ടായിരുന്നിട്ട് കൂടി അവിടുത്തെ തിരിച്ചറിയാൻ അവന് കഴിയാതെ പോയത്. ലോകത്തിൻ്റെ പ്രകാശമായവനും ജന്മന അന്ധനായവനും രണ്ടു തവണ കണ്ടുമുട്ടുന്നു എന്നാണ് സുവിശേഷം പറയുന്നത്. ആദ്യം കണ്ടുമുട്ടുമ്പോൾ അവൻ്റെ ശാരീരിക നയനങ്ങളെ ഈശോ തുറക്കുന്നു. രണ്ടാമത്തെ കണ്ടുമുട്ടലിൽ അവൻ്റെ ആന്തരിക നയനങ്ങളെയും. അന്ധൻ്റെ ശാരീരിക നയനങ്ങളെ തുറക്കാൻ ഈശോ സ്വീകരിച്ച മാർഗം കൗതുകകരമാണ്. തുപ്പലുകൊണ്ട് ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പൂശി സീലോഹ എന്നു പേരുള്ള കുളത്തിൽ പോയി അത് കഴുകിക്കളയാൻ ആവശ്യപ്പെടുന്നു. ആശയക്കുഴപ്പത്തിൽ ആക്കാമെങ്കിലും അർത്ഥതലങ്ങൾ ഏറെയുള്ള ഒരു പ്രവൃത്തിയാണിത്. മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഒന്ന്, തുപ്പൽ ഗ്രന്ഥിക്ക് സൗഖ്യവുമായി ബന്ധമുണ്ട് എന്നതാണ് ശാസ്ത്രമതം. ഒരു മുറിവുണ്ടാകുമ്പോൾ അതിനെ വായ്കൊണ്ട് ഒപ്പിയെടുക്കാനുള്ള സ്വാഭാവിക പ്രേരണ മനുഷ്യനുണ്ട്.
വായ്ക്കുള്ളിൽ രൂപപ്പെടുന്ന മുറിവുകൾ ശരീരത്തിൽ മറ്റെവിടെയും ഉണ്ടായ മുറിവിലും വേഗം സുഖപ്പെടാനുള്ള പ്രധാന കാരണവും തുപ്പൽ തന്നെയാണ്. 2, ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടികർമ്മത്തെ സൂചിപ്പിക്കുന്ന വിധത്തിലാണ് ഈശോയുടെ ഇടപെടലുകൾ. മണ്ണുകൊണ്ട് ചെളിയുണ്ടാക്കിയത് പൂഴികൊണ്ടുള്ള ദൈവത്തിൻ്റെ മനുഷ്യ സൃഷ്ടിയുടെ പുനരവതരണവും. ഇത് ഈശോയുടെ ദൈവത്വത്തിൻ്റെ അടയാളമായി മാറുന്നു. സൃഷ്ടി നടത്തുന്നവനാരോ അവനാണ് ദൈവം. 3, ചെളി കൊണ്ടുള്ള പൂശലും കഴുകലുമൊക്കെ മാമോദീസായെയാണ് സൂചിപ്പിക്കുന്നത്. വിശ്വാസമാകുന്ന വെളിച്ചത്തിലേക്ക് ദൈവമക്കളുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നത് മാമോദീസായിലൂടെയാണ്. കൂദാശകളോട് ചേർന്ന് നടക്കുന്നവന് സൗഖ്യം തൊട്ടടുത്തുണ്ട്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്ന അരുളി ചെയ്തവൻ ദൈവിക ജീവൻ നൽകുന്ന കൂദാശകളിലൂടെ നമ്മോട് അടുത്ത് ഇടപഴകുന്നു. ദൈവത്തിൻ്റെ ജീവൻ സ്വീകരിക്കുന്നവരെല്ലാം ആരോഗ്യമുള്ളവരായി തീരുന്നു. സമഗ്രമായി ഒരുവനെ രക്ഷിക്കാനും സുഖപ്പെടുത്താനും ദൈവത്തിനു മാത്രമേ കഴിയൂ. അന്ധന് പൂർണ്ണമായ സൗഖ്യം നൽകാൻ സമയമായി എന്ന് അവിടുന്ന് അറിഞ്ഞു. അങ്ങനെ രണ്ടാം പ്രാവശ്യവും ഈശോ അവനെ കണ്ടുമുട്ടുന്നു. അല്പം കൂടി ഗുരുതരമായ ഒരു രോഗാവസ്ഥയാണ് ഇക്കുറി, ആത്മീയമായ അന്ധത. മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ എന്ന ഈശോയുടെ ചോദ്യത്തിന് ഞാൻ അവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ് എന്നതായിരുന്നു അന്ധൻ്റെ മറു ചോദ്യം. ദൈവം സ്പഷ്ടമായി ജീവിതത്തിൽ ഇടപെട്ടിട്ടും അവിടുത്തെ മനസ്സിലാക്കാൻ അവന് കഴിയുന്നില്ല. ശരിയായ ബോധ്യങ്ങൾ സ്വന്തമാക്കുക എന്നതാണ് ആത്മീയ അന്ധതയ്ക്കുള്ള ശാശ്വത പരിഹാരം. ദൈവത്തോട് അടുത്ത് ഇടപഴകുമ്പോൾ മാത്രമാണ് നിലനിൽക്കുന്ന ബോധ്യങ്ങൾ ലഭിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് തനിക്ക് സൗഖ്യം നൽകിയത് ദൈവം തന്നെയായിരുന്നു എന്ന തിരിച്ചറിവ് അന്ധനെ വിശ്വാസിയാക്കി തീർക്കുന്നു. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോയുടെ മുമ്പിൽ പ്രണമിക്കുന്ന അവൻ ഈശോ കർത്താവാണ് എന്ന ആദിമസഭയുടെ വിശ്വാസ പ്രഖ്യാപനത്തോട് ചേർത്ത് തൻ്റെ വിശ്വാസവും ഏറ്റുപറയുന്നു. ഏറിയും കുറഞ്ഞും ആത്മീയ തലത്തിൽ നാം എല്ലാം അന്ധരാണ്. ദൈവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണയെ ഇന്നത്തെ സുവിശേഷം പൊളിച്ചെഴുതുന്നുമുണ്ട്. പാപത്തിൻ്റെ ഫലമായി തലമുറകളെ ശിക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രം തെറ്റിദ്ധാരണ പരത്തി അക്കാലത്ത് പ്രചരിച്ചിരുന്നു. അതുകൊണ്ടാണ് ശിഷ്യന്മാർ ഈശോയോട് ഇപ്രകാരം ചോദിക്കുന്നത്: ഗുരു, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? എസക്കിയേൽ പ്രവാചകനിലൂടെ ദൈവം ഇതിനുള്ള ഉത്തരം നൽകിയിട്ടുള്ളതാണ്. പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുക. പുത്രൻ പിതാവിൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ പിതാവ് പുത്രൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടുകയില്ല. ദൈവത്തെ ശരിയായി അറിഞ്ഞാൽ നമുക്ക് അവിടുത്തെ സ്നേഹിക്കാതിരിക്കാൻ ആവില്ല.
അവിടുത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും അബദ്ധ അസത്യ പഠിപ്പിക്കലുകളും ഒക്കെയാണ് സ്നേഹം തന്നെയായവനോട് അടുക്കാൻ നമുക്ക് തടസ്സമായി നിൽക്കുന്നത്. ദൈവം ആരാണ് എന്ന് പാടിവെക്കുന്ന ആയിരങ്ങളെക്കാൾ സുന്ദരനെ എന്ന ഹൃദയസ്പർശിയായ ക്രിസ്തീയ ഭക്തിഗാനം ഈ കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായി. ഈരടികളുടെ അർത്ഥം പരിചയപ്പെടുത്തി ഗാനത്തിൻ്റെ ശില്പിയായ വൈദികൻ പങ്കുവെച്ചത് ഇപ്രകാരമാണ്: കണ്ടതിൽ ഏറ്റവും നല്ലവനാണ് അവിടുന്ന്, ആയിരങ്ങളെക്കാൾ സുന്ദരൻ. എപ്പോഴും നമ്മെപ്പറ്റി ഓർക്കുന്നവനാണ് അവിടുന്ന്. കേട്ടതിൽ വെച്ച് ഏറ്റവും നല്ല സംഗീതം. എല്ലാവരും കേൾക്കേണ്ട പാട്ടാണ് ഈശോ. എല്ലാവരും കണ്ടിരിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ട സൗന്ദര്യമാണ് അവൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ പ്രകാശമായവനെ, എൻ്റെ കണ്ണുകളെ തുറക്കണമേ. അങ്ങയുടെ റൂഹായെ അയച്ച് എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. തെറ്റിദ്ധാരണകളുടെ കൂരിരുൾ മാറി അങ്ങയെ കാണാൻ എനിക്ക് ഇടയാകട്ടെ. ആമേൻ.